Ayya Vanakkam. കുറേ കാലമായിട്ട് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും വന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഈ കലാപം കലാപം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ പെട്ടെന്ന് ഓടിയെത്തുന്നത് ജെൻസി കലാപം. അതായത് കലാപത്തിന് പോലും അതിൻ്റെ സ്വഭാവത്തിൽ പോലും വലിയ രീതിയിലുള്ള വ്യത്യാസം വന്നിരിക്കുന്നു. നമ്മൾ പണ്ടൊക്കെ ഉള്ള കലാപമായിരുന്നു കലാപം. എന്തൊരു നൊസ്റ്റാൾജിക്കായിരുന്നു കലാപം എന്ന് പറയുന്നത്. ആ കലാപം ഇപ്പോൾ എവിടെ പോയി? ആ കലാപം കാണാനില്ലല്ലോ. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള കലാപങ്ങൾ നമ്മൾക്ക് മിസ് ചെയ്യുന്നു എന്ന് പല ആൾക്കാരും വല്ലപ്പോഴുമൊക്കെ രസകരമായിട്ട് ഒരു തമാശയ്ക്ക് ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഞാൻ കലാപം നടത്തണമെന്ന് പറഞ്ഞു എന്ന് പറയരുത്, രസകരമായിട്ട് ചിന്തിച്ച് കാണും. കാരണം നരേന്ദ്രമോദി വന്നതിന് ശേഷം അത്തരത്തിലുള്ള കലാപങ്ങളൊന്നും കാണാനായിട്ടില്ല. ഈ ഗുജറാത്തിലുണ്ടായ ഒരു കലാപമുണ്ടല്ലോ, ഈ മീഡിയ ഫണ്ട് എന്ന് പറയുന്ന ചാനലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിനെ കേൾക്കണം, നുണയാണെങ്കിലും കേൾക്കാൻ ഭയങ്കര ഗുമ്മാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ നടന്നു വരുന്നു. പ്രധാനമന്ത്രി ഇങ്ങനെ നടന്നു വരുമ്പോൾ ആ സമയത്ത് നരേന്ദ്രമോദി അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു, പ്രധാനമന്ത്രിയല്ല, സോറി my mistake. അങ്ങനെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഇങ്ങനെ നടന്ന് നടന്നു വരുമ്പോൾ അടുപ്പൂട്ടി ചർച്ചയാണ്, അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ ചോര, ആ ചോര തളം കെട്ടി നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബൂട്ടുകൾ ഇങ്ങനെ ഇങ്ങനെ വച്ചിട്ട് ഒരു കാൽ ഇങ്ങനെ എടുക്കുമ്പോൾ താഴെ ആ ബൂട്ടിൻ്റെ ആ ഒരു സിമ്പൽ കാണാം, ചോരയിൽ ഇങ്ങനെ പതിഞ്ഞിരിക്കുകയാണ് സിമ്പൽ. അങ്ങനെ നടന്നു വരുന്ന പ്രധാനമന്ത്രിയുടെ കാലിലൊരു ഗർഭിണി ചാടിപ്പിടിക്കുന്നു. ആ ഗർഭിണി എന്നിട്ട് പറഞ്ഞു, പാനി പാനി, അതായത് വെള്ളം തരൂ വെള്ളം തരൂ എന്ന്. ഉടനെ തന്നെ പ്രധാനമന്ത്രി ആ ഗർഭിണിയെ തൊഴിക്കുന്നു, തൊട്ടടുത്തിരിക്കുന്ന ശൂലമെടുക്കുന്നു, വയറ്റിൽ കുത്തുന്നു, ഭ്രൂണം പുറത്തെടുക്കുന്നു, അട്ടഹസിക്കുന്നു എന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ മീഡിയ ഫണ്ടൊക്കെ നുണയാണെങ്കിലും കേൾക്കാൻ ഭയങ്കര ഗുമ്മാണ് ഈ കലാപത്തിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും ഇപ്പോൾ കാണാനില്ല. ഇപ്പോൾ കലാപം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാണ്. ജെൻസി കലാപം, യോ യോ, ഇൻസ്റ്റാഗ്രാം നിരോധിച്ചു, ടിക്ടോക്ക് നിരോധിച്ചു, എന്താണ് ബടി നുമ്മ സീനാണ് എന്നൊക്കെ പറഞ്ഞ് തെരുവിലേക്ക് ഇറങ്ങുന്ന പിള്ളേരെയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ don't worry be happy. കഴിഞ്ഞ ദിവസം ബറേലിയിൽ അത്തരത്തിലൊരു കലാപം പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. ഹോ, എങ്ങനെ തോന്നിയടാ അവിടെയൊക്കെ കലാപം ഉണ്ടാക്കാൻ? അവിടെ ഭരിക്കുന്നത് ആര് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിക്കൂടെ നിനക്കൊക്കെ? ഏ നിന്റെയൊക്കെ ആസനത്തിൽ കൂടെ കുന്തം കയറ്റും കുന്തം കയറ്റും എന്നാണ് ഞാൻ സാധാരണ പറയാറുള്ളത്, അത് MODI യുടെ കേസിൽ. പക്ഷേ അവിടെ ഭരിക്കുന്നത് യോഗിയാണ്. ഒലക്ക കയറ്റും അങ്ങേര്, ആസനത്തിൽ കൂടെ കെട്ടി അണ്ണാക്കിലൂടെ ഇറക്കും അങ്ങേര്. അതാണ് അങ്ങേരുടെ ഒരു ഹോബി എന്ന് തന്നെ പറയുന്നത്. അതായത് ഈ കലാപകാരികളെ എങ്ങനെ നേരിടാം എന്നുള്ളതിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുകയാണ് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി. ആ യോഗി ആദിത്യനാഥിൻ്റെ അണ്ണാക്കിലിരുന്നുകൊണ്ടാണ് അവിടെ ഒരു കലാപം ഉണ്ടാക്കാൻ ഇവന്മാർ ശ്രമിച്ചത്. പടിഞ്ഞാറൻ യു പി, സുന്ദര സുലഭമായിട്ടുള്ള പടിഞ്ഞാറൻ യു പി. ആ പടിഞ്ഞാറൻ യു പിയിലെ ഒരു സുപ്രഭാതം, കൗസല്യ സുപ്രജാ കിളികൾ പറക്കുന്നു, കിഴക്ക് വെള്ള കീറുന്നു, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും അവിടെ ഉണ്ടാകുന്നു. അപ്പോഴിതാ അവിടെ ഒരു പോസ്റ്റർ ഉയർന്നു വരുന്നു.
I love Muhammad എന്ന് പറഞ്ഞാൽ ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്ററാണ് അവിടെ ഉയർന്നു വന്നത്. ഇത് ഉയർന്നു വന്നത് റാവ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സഫർ ഗലി കോളനി എന്ന് പറഞ്ഞൊരു കോളനിയുണ്ട്. ഈ കോളനിയിലാണ് ഈ പോസ്റ്റർ ഉയർന്നു വന്നത്. കോളനി എന്ന് പറഞ്ഞാൽ വലിയ കോളനിയാണ്, നമ്മൾ കാണുന്ന പോലത്തെ ചെറിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ആ കോളനിയിലേക്ക് കയറുന്ന പ്രവേശന കവാടത്തിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഫ്രണ്ടിലൊക്കെ ബാനർ അടിക്കൂലേ, നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാന് വേണ്ടിയൊക്കെ ഒരു ബാനർ അടിച്ചു വെച്ചല്ലോ, you will not cook anything here, അതായത് നിങ്ങളുടെ ഒന്നും ഇവിടെ പാചകം ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പോസ്റ്റർ അവിടെ വന്നത്. സംഭവം ഈ നവരാത്രി ആഘോഷങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അതുവഴി നവരാത്രി ഘോഷയാത്രകൾ കടന്നു പോകും. അങ്ങനെ നവരാത്രി ഘോഷയാത്രകൾ കടന്നു പോകുമ്പോൾ യു പി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതൊക്കെ അവിടെ നടക്കുന്ന സാധനങ്ങളാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഏരിയയായി മന്ദബുദ്ധികളായിട്ടുള്ള ജനങ്ങളുള്ള ഒരു സ്ഥലവുമാണ് യു പി എന്ന് പറയുന്നത്. ടു ബി ഫ്രാങ്ക്, ഒന്നും തോന്നരുത് ദയവ് ചെയ്ത്. അത് അവരങ്ങനെ ആയിത്തീരാനുള്ള കാരണമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കൊളോണിയൽ അട്രോസിറ്റീസ് നേരിട്ടിട്ടുള്ള ഒരു ജനതയും പിന്നെ ഇന്ത്യ വിഭജനത്തിൻ്റെ തിക്തഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു ജനതയുമാണ് ഈ ഉത്തരേന്ത്യക്കാരെന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ആ സമയം തിരുവിതാംകൂർ ഭരണകൂടമൊക്കെ ആയിരുന്നല്ലോ. ഇപ്പം നമ്മൾ അങ്ങോട്ട് നോക്കി കക്കൂസില്ല എന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി അവർക്ക് കക്കൂസ് കെട്ടിക്കൊടുക്കുന്നു. അപ്പം നമ്മൾ അവരെ നോക്കി കളിയാക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇവിടെയുള്ള രാജഭരണം ഉണ്ടായിരുന്നല്ലോ തിരുവിതാംകൂറൊക്കെ. അവിടെ വെച്ച് തന്നെ ഈ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കിടുക്കാച്ചുകളായിരുന്നു എന്നുള്ളതാണ്. ഈ വാക്സിനൊക്കെ ആദ്യമായിട്ട് എടുക്കുന്ന നമ്മുടെ മഹാറാണിയാണെന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അത് പരിശോധിച്ചാൽ മനസ്സിലാവും. എന്തു തന്നെയായിരുന്നാലും ആ ഒരു തിക്തഫലം അനുഭവിച്ച ജനങ്ങളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരെ ആ ഒരു പിടിയിൽ നിന്ന് കരകയറ്റിക്കൊണ്ടുവരാൻ ഈ ജാതിബോധം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ യു പിയിൽ അതിഭീകരമാണ്. യു പിയിലെ പല ഗ്രാമങ്ങളിലൊക്കെ പോകുമ്പോഴും നമ്മൾ പല ഗ്രാമങ്ങളിൽ ചെന്നിരിക്കുമ്പോഴും നമ്മുടെ ജാതിയൊക്കെ ചിലപ്പോൾ അവർ ചോദിച്ചെന്ന് വരും. നമ്മൾ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നും. പക്ഷേ അതവിടെ വളരെ സ്വാഭാവികമാണ്, വളരെ കോമൺ ആണ്. അവരങ്ങനെ ചോദിക്കും, പക്ഷേ അത് തെറ്റാണ്. അവരെ അതിൽ നിന്ന് കരകയറ്റാൻ പറ്റില്ല. അടുത്ത തലമുറയ്ക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഈ തലമുറയെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് നീക്കി അടുത്ത തലമുറ വരുമ്പോൾ ഇത് കുറച്ച് കുറയും, അടുത്തേൻ്റെ അടുത്ത തലമുറ വരുമ്പോൾ ഇത് വീണ്ടും കുറയും. അങ്ങനെ അങ്ങനെ മാത്രമേ ഇത് നമുക്ക് ഒഴിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ജാതി ആ ജാതിയുടെ കിണറ്റിൽ നിന്നും വെള്ളം കുടിക്കരുത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന, അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് സ്വന്തം ജീവൻ പോലും തൃണവൽഗണിക്കാൻ മടിയുള്ള ആൾക്കാരോട് ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാടേ? അവിടെ മാത്രമല്ല, ഇവിടെയുണ്ട് കുറേ എണ്ണം, ഇവിടെയും ഉണ്ട് കുറേ എണ്ണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ദുരഭിമാന കൊലയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. ഈ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സെൻസിറ്റീവ് ഏരിയ ഉണ്ട്, വലിയ അടിയൊക്കെ നടക്കും. ഈ നവരാത്രി ഘോഷയാത്ര, പിന്നെ കാൻവാർ യാത്ര എന്ന് പറഞ്ഞൊരു യാത്രയുണ്ട്, അതിലിത് സ്ഥിരം നടക്കുന്നതാണ്. കാൻവാർ യാത്രയ്ക്ക് അതുവഴി പോകാൻ പറ്റത്തില്ല. കാൻവാർ യാത്രയ്ക്ക് ഈ ബിംബങ്ങളും അതും ഇതുമെല്ലാം അതുവഴി പോകുമ്പോൾ ഈ വളരെ വ്രതശുദ്ധിയോടുകൂടിയാണല്ലോ ആൾക്കാർ അതിനൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ചില മതമൗലികവാദികൾ ചില ചില കിടുതാപ്പുകളൊക്കെ സൈഡിൽ നിന്ന് കാണിക്കും എന്ന് പല പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ യോഗി ആദിത്യനാഥ് ഇനി മുതൽ ഇനി കടയിൽ പേരെഴുതുമ്പോൾ ഓണറിൻ്റെ പേര് കൂടി എഴുതി വെക്കണം എന്നൊക്കെയുള്ള നിയമങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നത്. അതൊക്കെ വേറെ സബ്ജക്ട്, നമുക്കതൊക്കെ വിടാം. നമുക്കപ്പോൾ തിരിച്ച് ബറേലിയിലോട്ട് വരാം.
അങ്ങനെ I love Muhammad എന്ന് പറഞ്ഞൊരു പോസ്റ്റർ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ആ പോസ്റ്റർ അവിടെ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം അതുവഴി ഒരു നവരാത്രി ഘോഷയാത്ര കടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ, കടന്നു പോവുകയാണ്. അങ്ങനെ സെപ്റ്റംബർ നാലാം തീയതിയാണ് ഈ പോസ്റ്റർ അല്ലെങ്കിൽ ഈ ഒരു ബാനർ അവിടെ കെട്ടുന്നത്. ആ നവരാത്രി ഘോഷയാത്ര പോകുന്നു. ആ നവരാത്രി ഘോഷയാത്രയും ഇവരും തമ്മിൽ ഒരു ചെറിയ ഉരസലുണ്ടാകുന്നു, ഒരു വലിയൊരു പ്രതിഷേധമുണ്ടാകുന്നു. നൈസായിട്ട് ഒരു അടിപിടിയുടെ വക്കിലൊക്കെ എത്തുന്നു. അപ്പോൾ പോലീസ് എന്ത് ചെയ്തു? പോലീസ് അവിടേക്ക് വന്നു. ഉത്തർപ്രദേശിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പോലീസിനോടിപ്പോൾ എന്തെങ്കിലും ഒരു കലാപോ വർഗീയ സംഘർഷം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, മുട്ടിന് താഴെ വെടിവെച്ചേരെ എന്നാണ് യോഗി ആദിത്യനാഥിൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്. ഇനി അതുമല്ലെങ്കിൽ നമ്മളിവിടെ ബ്രഹ്മോസ് ഇരിപ്പുണ്ട്, അതെടുത്ത് അണ്ണാക്കിട്ട് പൊട്ടിച്ചേരെ എന്നുള്ളൊരു നിലപാടാണ് യോഗി ആദിത്യനാഥ്. അതായത് ഒന്നിനെയും കൂസാക്കാറില്ല, ഇവന്മാരെ ഇങ്ങനെ മാത്രമേ ഡീൽ ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു പ്രതിഷേധത്തെ പോലീസ് രണ്ട് ഭാഗത്തും സംസാരിച്ച് എന്ത് ചെയ്തു? ഡേ ആ ബാനർ അവിടെ കെട്ടണം, അതൊന്ന് മാറ്റി അപ്പുറത്തോട്ട് കെട്ടും. ഇപ്പുറത്തുള്ളവർ പറഞ്ഞു നിങ്ങൾ ഒന്ന് സൈസായിട്ട് സൈഡ് വഴി ഒന്ന് ഒതുങ്ങിപ്പോടേ എന്നൊക്കെ പറഞ്ഞ് അതിനെ രമ്യമായി പരിഹരിച്ചു, അതിനെ ശാന്തമാക്കി. അങ്ങനെ ശാന്തമാക്കി. അങ്ങനെ ആ ദിവസം കടന്നുപോയി. രണ്ട് ദിവസം വീണ്ടും കഴിഞ്ഞു. സെപ്റ്റംബർ ആറാം തീയതി സെപ്റ്റംബർ ആറാം തീയതി ഈ ഗലിയിൽ നിന്ന് വേറൊരു ഗലിയിൽ, ആ ഗലിയിൽ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരാണ്. അവിടെ പോയി ഒരുപാട് കൊടിതോരണങ്ങളും ഈ നവരാത്രിയുടെ ബാനറുകളും നശിപ്പിക്കപ്പെടുന്നു. അങ്ങനെ നശിപ്പിക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് എന്ത് ചെയ്തു? കേസെടുത്തു. Police C C T V പരിശോധിച്ചു. ആ സി സി ടി വിയിൽ ഒരു പറ്റം മതമൗലികവാദികൾ ഇത് ചെയ്യുന്നു എന്ന് കൃത്യമായി തെളിഞ്ഞു. അവന്മാർക്കെതിരെ കേസെടുത്ത് അവന്മാരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ അവന്മാരെ അറസ്റ്റ് ചെയ്തപ്പം ഈ ബറേലിയിൽ പ്രചരിച്ച ഒരു വാർത്ത എന്ന് പറയുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ഈ വാർത്ത എങ്ങനെ പ്രചരിക്കും, അതാണ് ഇൻ്റർനെറ്റിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഇൻ്റർനെറ്റിലൊന്ന് എഴുതിയിട്ടാൽ മതി, അത് പെട്ടെന്ന് പ്രചരിക്കും. അതുകൊണ്ടാണ് ഈ കലാപം ഉണ്ടാകുന്ന സ്ഥലത്ത് ഇൻ്റർനെറ്റ് ആദ്യം കട്ട് ചെയ്തിരുന്നത്. എങ്കിൽ നമുക്ക് പകുതിയല്ല, എഴുപത്തഞ്ച് ശതമാനം പണിയും കഴിയും ഇൻ്റർനെറ്റ് കട്ട് ചെയ്തിട്ടാൽ. ഇത് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകത്തില്ലല്ലോ. അവിടെ എന്താണ് നടന്നതെന്ന് ഫേസ്ബുക്കിൽ ഇരുന്ന് ചുരണ്ടുമ്പോൾ അവൻ കണ്ടാലല്ലേ അവൻ വാളും എടുത്തുകൊണ്ട് ഇറങ്ങുള്ളൂ. അതുകൊണ്ട് ആ പണി സോൾവായി എന്ന് പറഞ്ഞാണ് കട്ട് ചെയ്തിരുന്നത്. അങ്ങനെ ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ അവിടെ ഒരു വലിയ പ്രചാരണം നടന്നു. I love Muhammad എന്ന് എഴുതിയാൽ അറസ്റ്റ്, തീന്നു, മതി, ബൈ ബൈ, ഖത്തം, ഗയ. അതായി പിന്നെ അടുത്ത പുകിലെന്ന് പറയുന്നത്. അങ്ങനെ അതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. അങ്ങനെ വന്നു തുടങ്ങിയ ഈ സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച എത്തുന്നത്. ആ വെള്ളിയാഴ്ച നിസ്കാരത്തിന് ശേഷം അവിടെയുള്ള ഇത്തിഹാദി മിലാത്ത് എന്ന് പറയുന്നൊരു കുപ്രസിദ്ധമായിട്ടൊരു MUSLIM സംഘടന, അതിൻ്റെ മൗലാന തൗഹീദ് റാസ ഖാൻ എന്ന് പറയുന്ന ഒരു മൊയ്ലിയാർ ഒരു മൊയ്ലിയാർ അവിടെ മൈക്ക് കെട്ടി ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിലെന്ന് പറഞ്ഞാൽ യോഗി ആദിത്യനാഥിൻ്റെ അച്ഛന് തെറി, അമ്മയ്ക്ക് തെറി, മുത്തച്ഛന് തെറി, മുതുമുത്തച്ഛന് തെറി, തെറി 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 എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ തെറി, അമ്മാതിരി തെറിയാണ് അവിടെ കിടന്ന് ഇയാൾ വിളിച്ചുകൊണ്ടിരുന്നത്. ആ തെറി കേട്ട് പ്രകോപിതരായ ജനങ്ങൾ സംഘടിച്ചു. വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. വലിയ രീതിയിൽ അതൊരു കലാപമായി അങ്ങനെ പരിണമിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒരു കലാപമായതങ്ങനെ പരിണമിക്കുകയാണ്. ഒരു ബാനർ വലിച്ചു കെട്ടി പോലീസ് സോൾവ് ചെയ്ത് വിട്ട കേസാണ്. അവസാനം ഇതൊരു വലിയ കലാപമായി പരിണമിച്ചു എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും എടുത്തിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം വേറൊന്നുമില്ല, ഉത്തർപ്രദേശിൽ യോഗിയാണല്ലോ ഭരിക്കുന്നത്. അതുകൊണ്ട് എന്തെടുത്താലും നമ്മുടെ എസ് എഫ് ഐ പിള്ളേർ കെട്ടിയ ബാനർ പോലെ not cook here, ഇവിടെ വേവിച്ചെടുക്കാൻ വലിയ പാടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഫൈറ്റായി, ബഹളമായി, കമ്പും ക്ണാച്ചിയും കുടച്ചക്രവും എല്ലാം എടുത്തുകൊണ്ട് ഇവന്മാർ തെരുവിലിറങ്ങുന്നു. പിന്നെ വെട്ടായി, കുത്തായി, കത്തിക്കലായി, അങ്ങനെ അങ്ങനെ പല സംഭവങ്ങളുമായി. ഖലീൽ സ്കൂൾ ചൗക്കടിക്ക് സമീപം കലാപകാരികൾ കടകൾ കത്തിച്ചു, വാഹനങ്ങൾ കത്തിച്ചു. നവലതി ചൗക്കടിയിൽ പോലീസ് സംഘത്തിന് നേരെ ഇവന്മാർ കല്ലെറിഞ്ഞു. ശ്യാംഗഞ്ചിൽ വെടിയുതിർത്തു. അതായത് വെടി, ഇവന്മാർ വെടിവെക്കുകയാണ് അങ്ങോട്ട്. ഈ കലാപകാരികൾ ഇവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. അതെങ്ങനെയുടെ നിൻ്റെയൊക്കെ കയ്യിൽ തോക്ക് കിട്ടിയത്? അതിലോട്ട് ഞാൻ വരാം കേട്ടോ. അങ്ങനെ വെടിയുതിർക്കുന്ന ആ ഒരു ശബ്ദം ടൈംസ് now അടക്കമുള്ള മാധ്യമങ്ങൾ അവരുടെ ചാനലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ വെടിയുതിർക്കുന്നു പോലീസിന് നേരെയാണ്. അങ്ങനെ ആകെ ബഹളം, പോണ പോക്കിലെ ബഹളം, പ്രക്ഷുബ്ധമായിരിക്കുകയാണ് ഈ സാഹചര്യം എന്ന് പറയുന്നത്. പോരാത്തതിന് ഈ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനായിട്ട് എന്ത് ചെയ്തു പോലീസ്? സ്വാഭാവികമായിട്ടും ജലപീരങ്കി പ്രയോഗിച്ചു. എന്നിട്ടും പിരിഞ്ഞു പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ ലാത്തി ചാർജ് നടത്തി. അങ്ങനെ വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോഴേക്കും കത്തിക്കാനുള്ളതൊക്കെ കത്തിച്ച് കഴിഞ്ഞ് മൂടും പൊടിയും തട്ടി പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതിന് ശേഷം നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഗുജറാത്ത്. ഇനി അടുത്ത ഗുജറാത്തിൽ കിഴക്ക് വെള്ള കീറയാണ്. ഇനി ഗുജറാത്തിൽ അവിടെ ഒരാൾ I love Mahadev എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. അവിടെ നടന്നതോ നടന്നു, അതിൻ്റെ കുത്തിക്കഴപ്പ് തീർക്കാനായിട്ട് ഇപ്പുറത്തൊരുത്തൻ I love Mahadev എന്ന് പറഞ്ഞു. അതും സെൻസിറ്റീവ് ഏരിയയിൽ ഇരുന്നുകൊണ്ടാണ് ഇടുന്നത്. അപ്പോൾ അന്ന് രാത്രി അങ്ങനെ ഫേസ്ബുക്കിൽ ഡി പി പോസ്റ്റല്ല ഡി പി ആണ്, അങ്ങനെ ഡി പി മാറ്റി അവൻ്റെ വീട്, അവൻ്റെ കട, അവിടെ കിടക്കണ എട്ട് വണ്ടിയും പോണ പോക്കിന് കത്തിച്ചിട്ട് കുറേ എണ്ണം അവിടെ നിന്ന് ഓടി തള്ളിക്കളഞ്ഞു. അപ്പോൾ അവിടെ വലിയൊരു സംഘർഷമായി. പിന്നെ അത് ഗോദ്രയിലേക്ക് വ്യാപിച്ചു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അസദുദ്ദീൻ ഒവൈസി, അസദുദ്ദീൻ ഒവൈസിയുടെ ഹൈദരാബാദിൽ അവിടെയും ഇതിൻ്റെ ചെറിയ രീതിയിലുള്ള അലയൊലികൾ ഉയർന്നു വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനി നമുക്ക് തിരിച്ച് ഉത്തർപ്രദേശിൽ പോവാം. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് കച്ചമുറുക്കി ഇറങ്ങി, ഒന്നും ചെയ്തില്ല. യവനെ പിടിച്ച്, അതായത് ഈ മൗലാന തൗഫീർ റസാ ഖാൻ, യവനെ പിടിച്ച് ചന്തിയിൽ പാളയം വെച്ച് കെട്ടി പ്ണാച്ച് പ്രാച്ചന പത്തടിയും കൊടുത്ത് പിടിച്ച് ജയിലിനകത്തിട്ട്. യവൻ്റെ കൂട്ടത്തിൽ നാൽപ്പത് യവൻ്റെ കൂട്ടാളികളുണ്ടായിരുന്നു. ആ നാൽപ്പത് കൂട്ടാളികളെയും പിടിച്ച് യോഗി ആദിത്യനാഥ് ജയിലിനകത്തോട്ടിടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പോരാത്തതിന് അവിടെ തെളിഞ്ഞതും തെളിയാത്തതുമായിട്ടുള്ള എല്ലാ കേസുകളും യവൻ്റെ തലയിൽ വെച്ച് കെട്ടിക്കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട അഞ്ച് വ്യത്യസ്ത പോലീസ് സ്റ്റേഷനുകളായ ആറ് എഫ് ഐ ആറുകളാണ് രജിസ്റ്റർ ചെയ്തത്. കോട്ട്വാലി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കലാപക്കേസിൽ I M C മേധാവി മൗലാന തൗഖീർ റസാ ഖാനെ പ്രതിയാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. ബാക്കിയുള്ള കേസുകളിൽ മൗലാന അനുയായികളുടെ പേരുകൾ എടുത്തിട്ട് അവരെ പ്രതിയാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വിവാഹ മണ്ഡപ മാനേജറായ ഫർഹത്തിനെയും കൈഫ് എൻക്ലേവിൽ താമസിക്കുന്ന അദ്ദേഹത്തിന്റെ മകനെയും കേസിൽ ബറാദാറി പോലീസ് പ്രതിയാക്കിയിട്ടുണ്ട്. അത് മൂന്നാമത്തെ കാര്യം. വ്യാഴാഴ്ച രാത്രി മുതൽ മൗലാനയ്ക്ക് അവരുടെ വീട്ടിൽ ഇവർ അഭയം നൽകിയിരുന്നു. നിലവിൽ മൗലാന തൗഹീർ റാസെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെയാണ് എത്തി നിൽക്കുന്നത്.
റുക്കോ ജറാർ, സബർ കരോ, തീർന്നില്ല, ഇനിയുണ്ട്. ഇനി അതുകൊണ്ടൊന്നും യോഗി നിർത്താനായിട്ട് ഒരു മൂടും അങ്ങേർക്കില്ല, ഒരു മൂടില്ല നിർത്താനായിട്ട് എന്ന് പറഞ്ഞ് അങ്ങേരി അടുത്ത ചെയ്യാൻ പോകുന്നത് സി സി ടി വി എടുക്കും. ഇനി നമുക്ക് സി സി ടി വി എടുക്കാം. കല്ലെറിയാൻ വന്ന ആൾക്കാർ ഏകദേശം രണ്ടായിരത്തോളം പേര് കല്ലെറിയാൻ വന്നിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. യവന്മാരെല്ലാം തൂക്കണം, യവന്മാരെ എല്ലാം തൂക്കിയേ പറ്റത്തുള്ളൂ. കാരണം നവരാത്രി വരെയാണ്. അപ്പോൾ യവന്മാരൊന്നും വെളിയിലിരിക്കേണ്ടവരല്ല. അതായത് നിങ്ങളൊന്നും ഈ ലെവലിൽ അറിയപ്പെടേണ്ട ആൾക്കാരല്ല, നിങ്ങളൊക്കെ കുറച്ചുകൂടെ ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആൾക്കാരാണ് എന്ന് പറഞ്ഞ് ഈ രണ്ടായിരം എണ്ണത്തിനെ തൂക്കാനായിട്ട് സ്പെഷ്യൽ സ്ക്വാഡ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ്. എങ്ങനെ ഇരിക്കുന്നു? ഒരു കലാപമൊക്കെ നടന്നു കഴിഞ്ഞാൽ പോലീസ് ഒന്ന് പകച്ചു നിൽക്കും. പകച്ചു നിന്നിട്ട് കലാപത്തിൽ ആൾക്കാർ മരിച്ചത് ആരാണ് കൊന്നത്, എവിടെ നിന്നാണ് കൊന്നത്, ഒരു സ്റ്റാമ്പീഡ് ഉണ്ടായിക്കാണും, അല്ലെങ്കിൽ വലിയൊരു കലാപമില്ലേ, എവിടെ നിന്നൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉണ്ടായി കലാപത്തിൽ മരിച്ച ആൾക്കാർ അങ്ങ് മരിച്ചു എന്ന് പറഞ്ഞ് എഴുതി തള്ളുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കല്ല് പറക്കിയവൻ, കല്ല് എറിഞ്ഞവൻ, കല്ല് കൊടുത്തവൻ, കല്ല് കെട്ടിക്കൊണ്ട് വന്നവൻ എല്ലാവന്മാരെയും തൂക്കണം. യവന്മാരുടെ സ്ഥാപര ജംഗമ വസ്തുക്കളെല്ലാം എഴുതി വാങ്ങിക്കണം എന്നുള്ള ഉത്തരവ് കൂടെ അവിടെ ഉത്തർപ്രദേശിൽ ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ സംഭാലിലെ മസ്ജിദിൻ്റെ കേസ്. സംഭാലിൻ്റെ മസ്ജിദിൻ്റെ ഒരളവെടുക്കാൻ അങ്ങോട്ടേക്ക് പോലീസ് പോയതാണ്. അവിടെ ആ പോലീസിന് നേരെ കല്ലെറിഞ്ഞു യവന്മാർ. പോലീസിന് നേരെ കല്ലെറിഞ്ഞതേ യവന്മാർക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം സംഭാലിൽ എന്തൊക്കെയാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടന്ന സംഭാൽ കലാപത്തിൻ്റെ ഫയൽ വരെ അങ്ങേര് പൊടി തട്ടിയെടുത്ത് വീടുകളിലൊക്കെ കയറി ഇറങ്ങി. ചില വീടൊക്കെ വീടല്ല, അമ്പലങ്ങളായിരുന്നു. ആ അമ്പലം വീടാക്കിയിട്ട് അതിനകത്ത് ഇരിക്കുകയാണ് ഇങ്ങനെ കുത്തവച്ച്. അവിടെ ചെന്നിട്ട് പറഞ്ഞ് ഇറങ്ങടാ വെളിയിലെന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി ആ വീട്ടിനകത്ത് അമ്പലത്തിലെ മണിക്കിണറടക്കമുള്ള കിണർ, അങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങൾ, അവിടെയുള്ള സകല എണ്ണത്തിനെയും തൂത്തുപിറക്കി. പോരാത്തതിന് അവിടെയുള്ള നമ്മുടെ ആ വേട്ടാവളിയുണ്ടല്ലോ, നമ്മുടെ അഖിലേഷ് യാദവ്. ഈ അഖിലേഷ് യാദവിൻ്റെ ഒരു എം പി ഉണ്ട്. അവനവിടെ നല്ല സ്ട്രോങ് ഹോൾഡാണ്. അതായത് ഈ ഏരിയയിൽ, ഞങ്ങളുടെ ഏരിയയിൽ പോലീസിന് പോലും ഒരു കറണ്ട് കട്ട് പോലും ചെയ്യാനായിട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വൈദ്യുതി മോഷണം നടത്തിക്കൊണ്ടിരുന്നു. ഇലക്ട്രിസിറ്റി ബില്ലൊന്നും ഞെഹി ഇവിടെ ഞെഹി എന്ന് പറഞ്ഞുള്ള രീതിയായിരുന്നു അവിടെ. അവൻ്റെ വീട്ടിൽ തന്നെ ആദ്യം കയറി അവൻ്റെ കറണ്ട് മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു. അതായത് നീ കറണ്ടും കട്ട് ചെയ്ത് രണ്ട് കോടി രൂപ പിഴയടച്ചിട്ട് പോയാൽ മതി എന്നാണ് അവിടെയുള്ള ഈ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിക്കാരനോട് അന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞത്. അവിടെ സകലതും ക്ലീനാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ കലാപത്തിൽ ഹിന്ദുക്കളുടെ വീട് അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥലമൊക്കെ ഇപ്പോൾ വേറെ പല ആൾക്കാരുടെ കയ്യിലുമാണ്. അതൊക്കെ തിരിച്ച് യോഗി ആദിത്യനാഥ് കൊടുത്തു തുടങ്ങി. പല ആൾക്കാരും ഇതെൻ്റെ വീടാണ്, ഇതെൻ്റെ വീടാണ് എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് അവിടെ സാധിച്ചത്. എടീ, ഇപ്പം ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ ഭരിക്കുന്നൊരു സ്ഥലത്ത് ഈ കല്ലൊക്കെ പിറക്കി എറിയുക എന്ന് പറഞ്ഞാൽ അതിൽ കുറേ റിസ്ക് എലമെൻറ്റ്സ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ റിസ്ക് എലമെൻറ്റ്സ് ചിലപ്പോൾ കൂടും കുടിക്കുകയും കിടപ്പാടവും കൂടെ അടിച്ചുകൊണ്ട് പോകും എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കണം. എവിടെ നിന്ന് കിട്ടി കുട്ടി നിനക്ക് ഈ ധൈര്യം എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ചാൾസ് ശോഭരാജിൽ പോലും ഞാൻ ഈ ധൈര്യം കണ്ടിട്ടില്ല എന്ന് മാത്രമേ അവിടെയുള്ള ഈ കലാപകാരികളോട് എനിക്ക് പറയാനുള്ളൂ. എന്തായിരുന്നാലും ഇനി കലാപം കലാപം എന്ന് ഒരു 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 ചെറിയൊരു തോന്നൽ മനസ്സിലുണ്ടാകുമ്പോൾ നരേന്ദ്രമോദിയെ നോക്കരുത്, യോഗി ആദിത്യനാഥിനെ നോക്കണം. അതായത് പിടിച്ചതിലും വലുതാണ് ഉറയിലിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം കലാപത്തിൻ്റെ കാ പോലും ഉച്ചരിക്കാൻ എന്ന് മാത്രമേ നിന്നോടൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ശരി.